പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യവുമായി മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി K H Home Centre and Gift Palace നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. K H Home Centre and Gift Palace, Main Road, Mullurkara. Phone triple nine double five four zero nine five three.
Machad കാർണിവലിന് തിരിതെളിഞ്ഞു. മച്ചാട് തിരുവാണിക്കാവ് ക്ഷേത്രത്തിന് സമീപം പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലത്ത് ആരംഭിച്ച carnival Xavier Chittilappilly M L A ഉദ്ഘാടനം ചെയ്തു.
മച്ചാട് മാമാങ്കത്തോടനുബന്ധിച്ച് thekkumkara പഞ്ചായത്തും ജില്ലാ വ്യവസായ വകുപ്പും വിവിധ മാമാങ്ക കമ്മിറ്റികളുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് മച്ചാട് കാർണിവൽ സംഘടിപ്പിക്കുന്നത്. thekkumkara തിരുവാണിക്കാവ് ഭഗവതി ക്ഷേത്രത്തിന് സമീപം പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലത്ത് ആരംഭിച്ച കാർണിവലിന്റെ ഉദ്ഘാടനം Xavier Chittilappilly M L A നിർവഹിച്ചു.
വേദിയിലുണ്ട്. പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ്, നേരത്തെ സ്വാഗതം പറഞ്ഞ ഉമാലക്ഷ്മി, കൃഷ്ണൻകുട്ടി മെമ്പർ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, ഞാൻ എല്ലാവരുടെയും പേര് പറയണോ? അപ്പോൾ വീണ്ടും ആവർത്തിക്കും. നമ്മുടെ ബാങ്കിൻ്റെ പ്രസിഡൻ്റ് ഉണ്ട്, സെക്രട്ടറി ഉണ്ട്, പൂരക്കമ്മിറ്റികളുടെ ഭാരവാഹികളുണ്ട്, രാഷ്ട്രീയ പാർട്ടിയുടെ ഭാരവാഹികളുണ്ട്, വ്യവസായ വകുപ്പിൻ്റെ ഓഫീസറുണ്ട്. അങ്ങനെ ഒരു നിറഞ്ഞ സദസ്സാണ്. ഞാൻ പറഞ്ഞത് വേദിയും സദസ്സും എടുത്തു പറയത്തക്ക ഒന്നാണ് എന്നുള്ളത് കൊണ്ടാണ് നിറഞ്ഞ സദസ്സാണ് എന്ന് ഞാൻ സൂചിപ്പിച്ചത്. ആ മച്ചാട് മാമാങ്കത്തിൻ്റെ ആഘോഷ പരിപാടികൾ എല്ലാ തറകളിലും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട രീതിയിൽ സംഘടിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വിരുപ്പാക്ക തറയിലായാലും മണലിത്തറയിലായാലും അപ്പുറത്ത് കരിമത്തറയിലായാലും എല്ലായിടത്തും ഞാൻ wadakkanchery മുനിസിപ്പാലിറ്റി കൂടി പങ്കെടുക്കുന്നു. മംഗല അയ്യപ്പങ്കാവായാലും പാർലിക്കാടായാലും ഒക്കെ വളരെ സജീവമാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുനിൽകുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് president V S Prince, block panchayat president K V Nafeesa, Vadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ, thekkumkara ഗ്രാമപഞ്ചായത്ത് vice president E Umalakshmi, K N Ajitha, M K Sreeja, P R Radhakrishnan, Sabitha Satheesh, V C Sajeendran, Ajeesh Karkidakath, father Sebi Chittilappilly, A R Krishnankutty, K Ramachandran, M Girijadevi, Jaison Mathew, Ajitha Sunil, doctor T N Bindu തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് വള്ളുവനാട് കൃഷ്ണ കലാനിലയം നാട്ടറിവ് നാടൻപാട്ട് സംഘം അവതരിപ്പിച്ച കരിങ്കാളി ഫോക്ക് മെഗാ ഷോയും ഉണ്ടായി. ഫെബ്രുവരി ഇരുപത്തിയൊന്ന് വരെയാണ് കാർണിവൽ നടക്കുക. V C V news, Machad.